ഞാൻ പെട്ടെന്നൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീട്ടിലെ നാൽപ്പത് വർഷം പഴക്കമുള്ള കറുക മരം കാണിച്ചു തരാം കേട്ടോ. അത് ഈ മരമാണ്. ഇത്രയും വലിയ മരം കേട്ടോ. ഈ മരം ഉണ്ടായ നാൾ മുതൽ നമ്മൾ കറുകപ്പട്ട ഒരിക്കലും തന്നെ കടയിൽ നിന്ന് മേടിച്ചല്ല കേട്ടോ. നമുക്ക് ആവശ്യം വരുമ്പോൾ ആവശ്യം വരുമ്പോൾ നമ്മൾ ഈ മരത്തിൽ നിന്ന് തൊലി ചെത്തിയെടുത്ത് വെയിലത്തിട്ട് ഉണക്കാൻ പാടില്ല കേട്ടോ. മരത്തിൻ്റെ മേളിൽ ദേ ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള തൊലിയാണ്. അത് നമ്മൾ കത്തി വെച്ചിട്ട് ദേ ഇതുപോലെ ചിരണ്ടി കളയുവാണ്. അപ്പോൾ ചിരണ്ടി കളഞ്ഞ് കഴിയുമ്പോൾ ദേ ഈ കളറ് വരും കേട്ടോ. എന്നിട്ട് നമ്മൾ ദേ ഇതുപോലെ ഇവിടെ ചേട്ടായി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ. നമുക്ക് പെണ്ണുങ്ങൾക്ക് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ദേ ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ എടുക്കുവാണേ. ഇതാണ് ആക്ച്വൽ കറുകപ്പട്ട കേട്ടോ. നമ്മളിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് തണലത്തിട്ട് ഉണക്കിയിട്ടാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഇൻസൈഡിലെ ഈ തൊലിയില്ലേ, ഈ തൊലി ടേസ്റ്റ് ചെയ്താണ്ടല്ലോ നല്ല മധുരം കേട്ടോ. നല്ല മധുരവും നല്ല ഫ്ലേവറും ആട്ടോ. ചെറിയ ചെറിയ കമ്പുകളില്ലേ, ചെറിയ ചെറിയ കമ്പുകളുടെ ചെറിയ തൊലികളായിരിക്കും കേട്ടോ കടകളിലൊക്കെ കിട്ടുന്നത്. എടനയിലയില്ലേ, എടനയിലയുടെ സൈസ് കുറഞ്ഞിട്ടുള്ള ഇലയാണ് കറുകപ്പട്ടയുടെ ഇല കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ദേ ഇതും വെച്ചിട്ടും നമുക്ക് ചക്കരയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര കുത്തലായിരിക്കും, എന്നാ പറയണേ, ഇതിൻ്റെ ഫ്ലേവർ ഒത്തിരി ആയിരിക്കും. പിന്നെ ഇറച്ചിക്കറിയിലൊക്കെ ഇതിൻ്റെ ഇലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫ്ലേവറൊക്കെ കിട്ടുവേ. പോലെയാട്ടോ ഇതിൻ്റെ പട്ട ഇങ്ങനെ ചെത്തി നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് ഇത്ര നമ്മൾ ചെത്തി എടുത്തിട്ടുണ്ട്. തണലത്ത് വെച്ച് ഉണക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.